Arabic യൂണിയുടെ സ്പെഷ്യൽ ഫ്രൈസ് സീരീസിലേക്ക് ഹൃദ്യമായി welcome ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നമ്മൾ പറയാ ഒരു വാക്കാണ്, സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, എന്താ നീ കളിയാക്ക, നീ എന്താ എന്നെ കളിയാക്കുക, തമാശയാക്കുക. അതിലിപ്പം ഞാൻ ദുബായിലൊക്കെ ചെന്നപ്പോൾ UAE-യിലുള്ള ആളുകൾ അൻതഫി സവി മസ്ഖറ എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ നമ്മുടെ ഇടയിലുള്ള ഒരു വാക്കാണ്. അങ്ങനെയല്ല അതിനെ കൃത്യമായും പറയേണ്ടത്. തലഹക്ക് അലയ്യ, തലഹക്ക് അലയ്യ, എന്താ നീ എന്നെ കളിയാക്കാണോ? തലഹക്ക് അലയ്യ, തലഹക്ക് അലയ്യ, ലഹിക്ക എന്ന് പറഞ്ഞാൽ ചിരിക്കാന്നാണ്. അപ്പൊ തലഹക്കാണ് നീ ചിരിക്കുകയാണോ എന്നാണ് അതിൻ്റെ ഒരു കറക്റ്റ് അർത്ഥമെങ്കിലും ഉദ്ദേശിക്കുന്ന അവിടെ അങ്ങനെയല്ല. നീ എന്താ എന്നെ കളിയാക്കാണോ എന്ന് ഉദ്ദേശിക്കുന്നത്, എന്നെ പറ്റിക്കാണോ, പറ്റിക്കാണോ അവിടെയും പറയും തലഹക്ക് അലയ്യ. ഇപ്പം ഞാൻ ഷോപ്പിൽ ചെന്നു, ഷോപ്പിൽ സാധനം പർച്ചേസ് ചെയ്ത് വന്ന് അവൻ അതായത് സാധനം പറ്റ മോശമാണ്. ആ സമയത്ത് പറയും അവൻ എന്നെ പറ്റിച്ചു, ഓ ഓ അൽഹക്ക് അലയ്യ, ഓ അൽഹക്ക് അലയ്യ. ഞാൻ അങ്ങോട്ട് പറയും, നമ്മളിപ്പോൾ നമ്മളെ മറ്റവനെ പറ്റിക്കുമല്ലോ, ഇപ്പോൾ സാധനങ്ങൾ കൊടുത്തിട്ട് ഇല്ലാത്തതൊക്കെ പറഞ്ഞ് പറ്റിച്ച് തമാശയാക്കുമല്ലോ. നമ്മൾ അവനെന്ത് ചെയ്തു, തമാശയാക്കി എന്ന് പറയാൻ ലഹക്ന അലൈക്, ലഹക്ന അലൈക് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ലഹക്ന അലൈക്, ഞങ്ങൾ നിന്നെ പറ്റിച്ചു. ഹുവ ലഹക്ക അലയ്യ, അവൻ എന്നെ പറ്റിച്ചു. അന്ത തലഹക്ക അലയ്യ, നീ എന്നെ കളിയാക്കാണോ, നീ എന്നെ പറ്റിക്കാണോ, ഈ രീതിയിലാണ് പറയുക. അപ്പം യഥാർത്ഥത്തിൽ ലഹിക്ക എന്ന് പറഞ്ഞാൽ ചിരിച്ചു എന്നാണ്. ആ വാക്കല്ല ഇവിടെ ഉപയോഗിക്കുന്നത്, മറിച്ച് ഇവിടെ കളിയാക്കുക എന്നുള്ള. യഥാർത്ഥത്തിൽ അറബി സാഹിത്യത്തിൽ അതിന് പറയാറുള്ളത് യസ്തഹ്സിഉ, അൻത തസ്തഹ്സിഉ ബി. നമ്മൾ അലയ്യ എന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ സാഹിത്യ അറബി ഉപയോഗിക്കുമ്പോൾ ബി പറയണം. തസ്തഹ്സിഉ ബി, എന്നെ കൊണ്ട് നീ പരിഹസിക്കാണോ എന്നാണ് അർത്ഥം തോന്നുക. പക്ഷെ എന്നെ നീ പരിഹസിക്കാണോ എന്നാ. പക്ഷെ ഇസ്തിഹ്സാ എന്ന ക്രിയാധാതു മസ്തർ ഉപയോഗിക്കും, മറ്റേ വാക്ക് സാധാരണ ഉപയോഗിക്കാറില്ല. അങ്ങനെയാണ് അറബിൻ്റെത്. സംസാര ഭാഷയിൽ ഏതാണോ റെഗുലർ യൂസേജ് അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചത് നീ കളിയാക്കുകയാണോ, ഞാൻ കളിയാക്കുകയാണ്. അനമാ അൽഹക അലൈക്, ഞാൻ നിന്നെ കളിയാക്കല്ല കേട്ടോ. അത് ഹഖീഖി, അത് ഹഖീഖി, ഇത് യഥാർത്ഥമാണ്. അത് സഹീഹ്, ഇത് ശരിയാണ്. അനമാ അൽഹക അലൈക് സിദ്ഖ്, സിദ്ഖ് വല്ല സിദ്ഖ്, ഇത് സത്യ പറയണത്, കളിയാക്കല്ല. ഓക്കെ, അപ്പം ഇങ്ങനെ അറബി ഭാഷയുടെ കൃത്യമായ ഫ്രേസുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അറബി ഭാഷ അറബികളെ പോലെ സംസാരിക്കാൻ പഠിക്കുക. ശുക്രൻ യാ ഇഖ്വാനി, മഅസ്സലാമ.